Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ചേർപ്പുങ്കൽ പള്ളി ഇടവകയിൽ വീട് വയ്ക്കാൻ പറ്റിയ വാസ്തു ഉത്തമമായ മൂന്ന് സൈഡിൽ കൂടിയും റോഡുള്ള അമ്പത് സെന്റോളം പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് വടക്കോട്ട് ചായ്വുള്ള ഭൂമിയാണ്. പടിഞ്ഞാറ് വശത്തോട്ടോ വടക്ക് വശത്തോട്ടോ ഒക്കെ വീട് വെക്കാൻ പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. ഉടമസ്ഥൻ ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മുഴുവൻ കാട് കയറി നിൽക്കുകയാണ്. ഈ റബ്ബർ നിൽക്കുന്ന സ്ഥലമാണ്. ബാക്കി ഏരിയയിൽ കുറച്ച് തടികളൊക്കെ ഉണ്ട്. വറ്റാത്ത വെള്ളമുള്ള ഒരു കിണർ ഈ സ്ഥലത്തിൻ്റെ അകത്തുണ്ട്. പ്ലോട്ടാക്കുന്നവർക്ക് മൂന്നോ നാലോ പ്ലോട്ടാക്കാവുന്നതാണ്. നല്ല ഏരിയയാണ്. മുത്തോലിക്കടവ് ചേർപ്പുങ്കൽ പള്ളി റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഇതാണ് മറ്റൊരു സൈഡ് റോഡ് വരുന്നത്. ഇതിൻ്റെ അങ്ങേയറ്റം വരെ ആ വീടിൻ്റെ മതിൽ കാണുന്നിടം വരെ ഫ്രണ്ടേജ് ഉണ്ട്. അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. ഈ അമ്പത് സെന്റോളം സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെന്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഈ മതിൽ വരെയാണ് അതിർത്തി വരുന്നത്. ചേർപ്പുങ്കൽ പള്ളിയുമായിട്ട് ഏതാണ്ട് ഒന്നര കിലോമീറ്ററും ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലുമായിട്ട് ഏതാണ്ട് രണ്ട് കിലോമീറ്ററുമാണ് ഈ സ്ഥലത്ത് നിന്ന് ദൂരം വരുന്നത്. ഇതുപോലെ തന്നെ ഫ്രണ്ടേജുള്ള റോഡാണ് അപ്പുറത്തും ഉള്ളത്. അത് മൺ റോഡാണ്. മൂന്ന് സൈഡിൽ കൂടിയും റോഡുള്ള അതിമനോഹരമായൊരു പ്ലോട്ടാണ്. നേരിയ വടക്ക് പടിഞ്ഞാറൻ ചായ്വിലുള്ള അടിപൊളി ഒരു plot. Pala Mutholikkadavu Cherpunkal bus road, നേരിയ വടക്ക് പടിഞ്ഞാറ് ചായ്വുള്ള വാസ്തു ഉത്തമമായ അമ്പത് സെന്റോളം പ്ലോട്ട്. മൂന്ന് സൈഡിൽ കൂടിയും റോഡുണ്ട്. ഇതിനകത്ത് ഓൾറെഡി ഒരു കിണറുണ്ട്, വെള്ളമുള്ള ഒരു കിണറുണ്ട്. ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ചേർപ്പുങ്കൽ പള്ളിയുമായിട്ട് ഏതാണ്ട് ഒന്നര കിലോമീറ്ററും മെഡിസിറ്റി ഹോസ്പിറ്റലുമായിട്ട് ഏതാണ്ട് രണ്ട് കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെന്റിന് ഒന്നേകാൽ ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിളാണ്. ഇതാണ് മൺ റോഡ് വരുന്നത്. സ്കൂൾ ബസ്സാണ് പോകുന്നത്. ചേർപ്പുങ്കൽ പള്ളി ഇടവകയിൽ ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ ഈ അമ്പത് സെന്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.